ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. എല്ലാവർക്കും റംസാൻ കരീം. ഇന്ന് നോമ്പ് പതിനാറാണ് കേട്ടോ. ഇന്ന് പൊരിക്കടിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിയാണ്. മുളക് ബജ്ജി, മുട്ട ബജ്ജി, അതുപോലെ സമൂസയൊക്കെ, അതുപോലെ ഫ്രൂട്ട്സ്, തരിക്കഞ്ഞി, നാരങ്ങ വെള്ളമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ തരിക്കഞ്ഞിൻ്റെ റെസിപ്പി ആയിട്ട് വന്നതാണ്. അപ്പോൾ തരിക്കഞ്ഞിൻ്റെ റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈൽ കാണിച്ചു തരാം. റവ, അതുപോലെ സേമിയ, കുറച്ച് നെയ്യിട്ടിട്ട് പാന് ചൂടാ ചൂടായിട്ടില്ല കേട്ടോ, ഞാൻ പിന്നീടാണ് ചൂടാക്കുന്നത്. കട്ട പിടിക്കാത്ത രീതിക്ക് നല്ല രീതിക്കൊന്നുണ്ട് ഇളക്കി കൊടുത്ത്. എൻ്റെ റവയും സേമിയൊക്കെ റോസ്റ്റഡാണ്, അപ്പോൾ പിന്നെ പ്രത്യേകത ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് തിളപ്പിച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ, വേവാൻ വേണ്ടിയിട്ട് റവയും നമ്മളെ സേമിയയും. അപ്പം ഞാൻ ഈ ഒരു രീതിക്കാണ് തരിക്കഞ്ഞി ഉണ്ടാക്കൽ. പലരും പല രീതിക്കായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഞാൻ എൻ്റെ സ്റ്റൈലിൽ റവക്കഞ്ഞി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. തരി കാച്ചിയത്, റവ കാച്ചി, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പേരുണ്ട്. നമ്മളിവിടെ തരിക്കഞ്ഞി എന്നാണ് പറയാറ് ഇതിനെ. അപ്പോൾ ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ല ഒന്ന് വേവട്ടെ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അടച്ച് വേവിച്ചതിന് ശേഷം ഒന്ന് ഇടയ്ക്ക് ഇളക്കണേ, അല്ലാഞ്ഞാൽ അത് കട്ട പിടിക്കും. അങ്ങനെ ഒന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ല വീണ്ടും വേവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഷുഗറിന് ആഡ് ചെയ്യണത് നമ്മുടെ മിൽക്ക് മേഡാണ് കേട്ടോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറേ ആൾക്കാർ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാതെ വ്യൂ കണ്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അതൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മേഡാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഒന്നും കൂടെ വേവിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു താളിപ്പും കൂടെ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു തരി ഉപ്പ്, മധുരത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഓവർ മധുരമൊന്നുമില്ല, ഞാൻ വേറെ പഞ്ചസാരയോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് മാത്രം ചെയ്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഏകദേശം ഇതൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമാ എന്താ പറയുക, നമുക്കൊരു വറവിടണമല്ലോ. അപ്പോൾ അത് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ചൂടായി വന്നതിൻ്റെ ശേഷം, മെൽട്ടായി വന്നതിൻ്റെ ശേഷം ഞാനതിലേക്ക് ചെറിയ ഉള്ളി, ഒരു മൂന്ന് ചെറിയ ഉള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. നല്ല രീതിക്ക് ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ താളിച്ചിട്ട് നമ്മുടെ റവയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഉള്ളി നല്ല രീതിക്ക് ബ്രൗൺ ആവണേ. അപ്പോൾ നമ്മുടെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്, മുന്തിരിയോ അണ്ടിപ്പരിപ്പൊക്കെ. അപ്പോൾ നമ്മളെ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് റോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ കാച്ചി വെച്ച റവയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. അതിനിടയിൽ ഇവിടെ നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയപ്പോഴാണ് അവിടെ ഇതായത്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ.